ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹദ്രാസ് ദുരന്തത്തിൽ 4 സംഘാടകരെ കസ്റ്റഡിയിലെടുത്തു. ബോലെ ബാബയ്ക്കായിട്ടുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. എഫ്ഐആറിൽ നിസ്സാര വകുപ്പുകൾ ചുമത്തിയതിനെതിരെ പ്രതിഷേധം ശക്തമാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അപകട സ്ഥലം സന്ദർശിക്കും. എഫ്ഐആറിലെ ലഘുവായ വകുപ്പുകൾക്കെതിരെയാണ് വിമർശനം ശക്തമായിരിക്കുന്നത്. ഭാരതീയ നീതിന്യായ സംഹിതയുടെ അഥവാ BNSന്റെ 105, 110, 126 ബ്രാക്കറ്റിൽ 2, 223, 238 വകുപ്പുകൾ പ്രകാരമാണ് എഫ്ഐആർ. 80,000 പേർക്ക് അനുമതിയുള്ള ചടങ്ങിൽ 2.5 ലക്ഷം ജനങ്ങളെ പങ്കെടുപ്പിച്ചതാണ് അപകടമുണ്ടാകാൻ കാരണമെന്നാണ് പറയുന്നത്. പക്ഷേ പോലീസിനും സർക്കാരിനും ക്ലീൻ ചിറ്റ് നൽകിയാണ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. പരിപാടിയുടെ മുഖ്യ സംഘാടകരെ മാത്രം പ്രതിയാക്കി എഫ്ഐആർ ഇട്ടത് ബോലെ ബാബയെ സംരക്ഷിക്കാനാണ് എന്ന വിമർശനം ഉയരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഹദ്രാസ് സന്ദർശിക്കുമെന്ന് കോൺഗ്രസ് ആണ് വ്യക്തമാക്കുന്നത്. അതിനിടയിൽ അപകടത്തിൽ മരിച്ചവരുടെ പേര് വിവരങ്ങൾ ഉത്തർപ്രദേശ് സർക്കാർ പുറത്തുവിട്ടു. 110 സ്ത്രീകളും 7 കുട്ടികളും 4 പുരുഷന്മാരും ഉൾപ്പെടെ 121 പേരാണ് മരിച്ചത്. ബോലോ ബാബയുടെ ആശ്രമത്തിൽ വീണ്ടും പോലീസ് പരിശോധന നടത്തിയെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചില്ല. കണ്ടെത്തിയാൽ മാലയിട്ട് സ്വീകരിക്കുമോ എന്ന ചോദ്യം ഇവിടെയുണ്ട്. ഇത്തരം ആൾദൈവങ്ങൾക്ക് കുരുക്കിടാൻ നമ്മുടെ നിയമത്തിൽ വകുപ്പുകൾ ഉണ്ടായിരിക്കണം. അയാൾക്കൊന്നും സംഭവിക്കില്ല എന്നും അയാൾ സുരക്ഷിതനായി നമ്മുടെ നിയമത്തിന്റെ പിന്നിൽ തന്നെ നിന്ന് നമ്മളെ നോക്കി നാളെ പല്ലിളിക്കുന്നതും നമുക്ക് കാണാം. കാരണം നമ്മുടെ നാടല്ലേ, ഇത്രയൊക്കെ തന്നെ പറ്റൂ.